ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മേഘനയാണ് കാണിക്കുന്നത്. മേഘന കിടക്കാനായിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മനോഹർ എന്തായാലും ആ പൈങ്കിളിയെ ഒന്ന് വിളിക്കാം എന്നും പറഞ്ഞ് മൊബൈൽ എടുക്കുക. മൊബൈൽ എടുത്തിട്ട് മേഘനയെ വിളിക്കുകയാണ്. അപ്പോൾ ബെഡ്ഷീറ്റ് വിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ ബെല്ലടിക്കുക. ഈ സമയം മേഘന ഫോൺ എടുക്കുക. ഹലോ, ആരാ? എന്നെ മനസ്സിലായില്ലേ? ഇല്ലല്ലോ. അതെ, ഇന്ന് നമ്മൾ കണ്ടായിരുന്നു രാവിലെ ടെക്സ്റ്റൈൽസിൽ വെച്ച്, ടെക്സ്റ്റൈൽസിൻ്റെ വാതിക്കൽ വെച്ച് എൻ്റെ തലയിൽ കുട്ടിയുടെ തല കൂട്ടിയിടിച്ചത്. ഞാൻ കുട്ടിയുടെ മേത്ത് മുട്ടിയപ്പോൾ കുട്ടിയുടെ കയ്യിൽ നിന്ന് സഞ്ചിയൊക്കെ താഴെ വീണില്ലേ? അപ്പം ഞാൻ പറഞ്ഞില്ലേ കുട്ടിയെ കണ്ടിട്ട് എവിടെയോ പരിചയമുണ്ടെന്ന്. ഓ, സാറായിരുന്നോ? എന്താ സാർ വിളിച്ചത്? അതെ, ഞാൻ എത്ര ആലോചിച്ചിട്ടും എവിടെ വെച്ചാ കുട്ടിയെ കണ്ടേന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അത് പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. അത് കേട്ടതും ആ ഞാൻ എൻ്റെ അറിവിൽ നമ്മൾ ആദ്യമായിട്ട് കാണുവാണ് സാർ എന്നും മേഘന പറയുക. ഇത് കേട്ടതും ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല, എനിക്ക് കുട്ടിയെ നല്ല മുൻപരിചയമുണ്ട്, എവിടെയോ കണ്ടതായിട്ട് നല്ല ഓർമ്മയുണ്ട്, അതുകൊണ്ട് കുട്ടിയെങ്കിലും ഒന്ന് പറ എവിടെ വെച്ചാ കണ്ടേന്ന്. ശോ, എനിക്കറിയില്ല, നമ്മൾ ആദ്യമായിട്ട് കാണുന്നതായിട്ടാ എനിക്ക് തോന്നുന്നേ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ സാർ അത് പറയുന്നേ? ഹ, എന്തായാലും ഒന്ന് പറയാന്നേ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് അത് കേൾക്കാൻ. സാർ എന്തൊക്കെ പറഞ്ഞാലും ദേ ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ സാറിനെ ആദ്യമായിട്ട് കാണുക. അത് കേട്ടതും ആ എന്തായാലും ഇനി അതൊക്കെ വിടും, പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്ക് വിളിച്ചോളാം, ആരെ എവിടെ വെച്ചാ കണ്ടേന്ന് ആലോചിച്ചിട്ട് ഞാൻ മേഘനയോട് കുട്ടിയോട് പറയാം. ആ എന്നാ ശരി സാർ. അതെ, ഞാൻ ബാച്ചിലറാ. ബാച്ചിലറാണെങ്കിൽ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ സാർ? അല്ല, കുട്ടി എവിടെ താമസിക്കുന്നേ? ആ ഇപ്പം ഞാൻ ഞങ്ങളുടെ എം ഡിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഒരു വീടെടുത്ത് താമസം മാറണം. ആ വീടെടുത്ത് താമസം മാറുകയാണെങ്കിൽ എന്നോട് പറയണേ, ഞാൻ ഒരു വീട് റെഡിയാക്കി തരാം. ആ ശരി സാർ, എന്നാൽ ഞാൻ വെച്ചോട്ടെ സാർ. അതേ, പറഞ്ഞത് മറക്കണ്ട, ഞാൻ ബാച്ചിലറാട്ടോ. ആ അതിനെന്താ സാർ, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് മേഘന ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അല്ല, കുട്ടിക്ക് കുട്ടിയുടെ നാട് എവിടെയാ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് സരയു വരിക. ആ ഞാൻ വിളിച്ചോളാം എന്നും പറഞ്ഞ് മനോഹർ ഫോൺ കട്ട് ചെയ്യണം. മനോഹർ ഫോൺ കട്ട് ചെയ്തപ്പോൾ സരയു അടുത്തേക്ക് ചെന്നു. എന്താ മനോട്ടാ, ആരോടാ സംസാരിച്ചോണ്ടിരുന്നേ? ബിസിനസ് കാര്യമോ മോളെ ഞാൻ സംസാരിച്ചോണ്ടിരുന്നത്? ബിസിനസ് കാര്യമോ? പിന്നെ എന്തിനാ ഫോൺ കട്ട് ചെയ്തേ? മോള് വന്നത് കണ്ടിട്ട്. എൻ്റെ മോള് വരുമ്പോൾ ഞാൻ ബിസിനസ് കാര്യമൊന്നും സംസാരിക്കത്തില്ല, നമുക്കിടയിൽ നമ്മൾ മാത്രം മതി, ബിസിനസ് ഒന്നും കയറി വരാൻ ഞാൻ സമ്മതിക്കില്ല. ഷോ, ഈ മനുവേട്ടൻ്റെ ഒരു കാര്യം, എന്നോട് അത്രയ്ക്ക് സ്നേഹമാണോ? പിന്നെ ആ സ്നേഹം ഞാനിനി തുറന്നു കാണിക്കണോ എന്നും ചോദിക്കുകയാണ്. ഇപ്പം തന്നെ ആവശ്യത്തിന് കാണിക്കുന്നുണ്ടല്ലോ മനുവേട്ടാ, ഇനി എന്തിനാ പ്രത്യേകമായിട്ട് തുറന്നു കാണിക്കുന്നേ? എനിക്ക് മനുവേട്ടനെന്ന് വെച്ചാലും മനുവേട്ടനെ ഞാനെന്ന് വെച്ചാലും ജീവനാന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും എനിക്ക് സന്തോഷമായി മനുവേട്ടാ, സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിൻ്റെ മേലേക്ക് ചാരി കിടക്കുക സരയു. അപ്പോൾ മനോഹർ, ഈശ്വര, ഇവക്കുടെ അടുത്തുനിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഇപ്പോൾ കണ്ടുപിടിച്ച പുതിയ പൈങ്കിളിയുടെ അടുത്തേക്ക് പോകണം, അതിനെന്താ ഒരു വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം മേഘനയാണ് കാണിക്കുന്നത്. മേഘന അർജുനെ കുറിച്ച് ആലോചിക്കുകയാണ്. അർജുനെ ഒരു കാര്യവും കൂടാതെ വെട്ടിക്കൊന്ന ആ കാഴ്ച ഈശ്വര, ഒരിക്കലും ഒന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല, മനസ്സിന് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ അർജുനേട്ടനെ പട്ടാപ്പകല് വെട്ടി നുറുക്കി കൊലപ്പെടുത്തിയ ദ്രോഹികൾ ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മേഘനയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ കൂടുകൂടാ ഒഴുകുക. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യം കൺമുൻപിൽ വെച്ച് തന്നെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ വെട്ടി വെട്ടി ചോര വാർന്ന് പിടഞ്ഞു വീഴുന്ന, വെട്ടേറ്റ് ചോര വാർന്ന് പിടഞ്ഞു വീഴുന്ന രംഗങ്ങൾ കണ്ണിൽ നിന്നും പോകാത്തൊരവസ്ഥ. മേഘന ഓരോന്നാലോചിച്ച് കിടക്കുമ്പോൾ പെട്ടെന്ന് കടകി കതകിലാരോ മുട്ടുക. അപ്പോഴേക്കും മേഘന പോയി വാതിൽ തുറന്നു. ആ ചേച്ചിയായിരുന്നോ? എന്താ ചേച്ചി? മേഘന കിടന്നായിരുന്നോ? ആ കിടക്കാൻ തുടങ്ങുമായിരുന്നു ചേച്ചി. അപ്പോഴാ ഒരാൾ ഫോൺ വിളിച്ചത്. ആരാ? അത് ഇന്ന് രാവിലെ ടെക്സ്റ്റൈൽസിൽ വെച്ച് പരിചയപ്പെട്ടതാ. ഞാൻ തുണിയൊക്കെ മേടിച്ച് വരുന്ന വഴിക്ക് അയാൾ എൻ്റെ മേത്ത് മുട്ടി താഴെ വീണു. എൻ്റെ കയ്യിലിരുന്ന സഞ്ചിയൊക്കെ അതൊക്കെ എടുത്തു തന്നു. പിന്നെ ഓരോരോ വിശേഷം പറച്ചിലായി, അങ്ങനെ ഓരോരോ കാരണങ്ങളായി. പിന്നെ എവിടെ വെച്ച് എന്നെ മുൻപരിചയമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചു. ഇപ്പോൾ കുറച്ചു നേരം മുമ്പ് അയാൾ എന്നെ വിളിച്ചായിരുന്നു. ആണോ? എന്നിട്ട് എന്നിട്ട് അയാളെന്താ പറഞ്ഞേ? എന്നിട്ട് എന്തു പറയാൻ, എവിടെ വെച്ച് എന്നെ കണ്ടേന്ന് പോലും അയാൾക്ക് ഓർമ്മയില്ല. അതാണെങ്കിട്ട് പറയുന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വിളിക്കാന്നൊക്കെ പറയുന്നുണ്ട്. എന്നാ ആള് ശരിയല്ല മേഘന, അത്രയ്ക്ക് അങ്ങോട്ട് കണ്ണുടച്ചവനെ വിശ്വസിക്കണ്ട. ഞാനവനെ വിശ്വസിച്ചിട്ടൊന്നുമില്ല ചേച്ചി. ഒരുത്തനും ഇങ്ങനെ വന്ന് പറയുമ്പോൾ എന്താണെന്നൊന്ന് അറിയണമല്ലോ, അതുകൊണ്ട് സംസാരിച്ചു എന്നേ ഉള്ളൂ. ആ എന്നാ മേഘന പേടിക്കൊന്നും വേണ്ട, ടെൻഷൻ അടിക്കണ്ട, എന്തുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. എന്നാ ശരി, കിടന്നുറങ്ങിക്കോ. ഉം ശരി ചേച്ചി എന്നും പറയുക. അപ്പോൾ കല്യാണി ആകെ ടെൻഷനോടുകൂടെ അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് ആലോചിക്കുക, ആരായിരിക്കും എന്നാലും മേഘനെ ശല്യം ചെയ്യുന്ന ചെറുപ്പക്കാരൻ. എന്തായാലും അവൻ ആരാന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. പാവം കുട്ടി ഇപ്പം തന്നെ അർജുന അർജുനനില്ലാതായ സങ്കടത്തിലാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു തലവേദനയും കൂടെ അതിൻ്റെ തലയിലേക്ക് വന്ന് വീഴണ്ട, അത് വന്ന് വീഴാൻ പാടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് കല്യാണി പോകുന്നത്. അപ്പോഴേക്കും നേരം വെളുത്തു. നേരം വെളുത്തതും മനോഹർ വന്ന് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക ആ ടെറസിൻ്റെ മുകളിൽ. ഈ സമയം മേഘനയും ഉറക്കമുണർന്ന് ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ച് തലയണയൊക്കെ ശരിയാക്കി വെച്ചതിന് ശേഷം ജനലിലെ കർട്ടൻ അങ്ങോട്ട് നീക്കിയിട്ട് ജനൽ വഴി പുറത്തേക്ക് നോക്കുക. നോക്കുമ്പോഴതാ അവിടെ നിൽക്കുന്നു മനോഹർ. മനോഹറിനെ കണ്ടതും മേഘന ആലോചിച്ച് നോക്കുവാണ്, ഇത് ആ ചെറുപ്പക്കാരനല്ലേ ഇന്നലെ ടെക്സ്റ്റൈൽസിൽ വെച്ച് അയാൾ അയാൾ പറഞ്ഞത് ഇവിടെ അടുത്തെങ്ങും അല്ല എന്നാണല്ലോ, പിന്നെ എങ്ങനെ ഇത്ര പെട്ടെന്ന്, എന്തായാലും നോക്കാം എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ മേഘന കർട്ടൻ കൊണ്ട് ജനൽ മൂടിയിട്ട് നേരെ അടുക്കളയിലേക്ക് പോവുക. അപ്പോൾ കല്യാണിയും ദീപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മേഘനയുടെ കാര്യം തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴേക്കും മേഘന വന്നു. ഞാൻ എന്തെങ്കിലും സഹായിക്കണോ ചേച്ചി? ഏയ് മോളൊന്നും സഹായിക്കണ്ട, മോക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ ഉണ്ടാക്കിത്തരാം. അമ്മയുടെ സ്ഥാനത്ത് ഞാനും ചേച്ചിയുടെ സ്ഥാനത്ത് കല്യാണി മോളും ഒക്കെ ഉണ്ട് കേട്ടോ എന്നും ദീപ പറയുക. ഇത് കേട്ടതും മേഘനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ ദേ വയറ്റിലൊരു കുഞ്ഞുള്ളതാ, അതുകൊണ്ട് ഇങ്ങനെ ഓടിച്ചാടിയിടുന്ന ജോലിയൊന്നും ചെയ്യണ്ട, ഞാൻ നോക്കിക്കോളാം കേട്ടല്ലോ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് എത്തിക്കാം എന്നൊക്കെ പറയാ. ചേച്ചി ഒരു മിനിറ്റ് ഒന്ന് എന്നോടൊപ്പം വരാവോ എന്നും മേഘന ചോദിക്കുക. എന്താ മേഘന? ചേച്ചി ഒന്ന് വാ. അപ്പോൾ ദീപ, ചെല്ല് മോളെ, മോക്ക് ചിലപ്പോൾ മോളോട് വല്ലതും ചോദിക്കാനുണ്ടാവും, എന്തെങ്കിലും കാര്യം ചോദിക്കാനായിരിക്കും, ചെല്ല്, ഞാനുള്ളതുകൊണ്ട് മടി കാണിച്ച് നിൽക്കുന്നതാ.
അത് കേട്ടതും കല്യാണി മേഘനയുടെ പിന്നാലെ പോവുക. അപ്പോൾ മേഘല മേഘന പറയുക, ചേച്ചി ആ എന്താ എന്താ മോളെ, മോളെന്തിനാ എന്നോട് വരാൻ പറഞ്ഞേ? ചേച്ചി ദേ ഞാൻ ഇന്നലെ ഒരു ചെറുപ്പക്കാരനെ പറ്റി ചേച്ചിയോട് പറഞ്ഞായിരുന്നില്ലേ? ആ പറഞ്ഞായിരുന്നു. പിന്നെ അവൻ വിളിച്ചായിരുന്നോ? അവൻ വിളിച്ച് വല്ല ശല്യം ചെയ്തോ? അങ്ങനെ വല്ല ശല്യം ചെയ്യുകയാണെങ്കിൽ മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കിരണേട്ടനെ കൊണ്ട് ചോദിപ്പിക്കാം. ചേച്ചി ആ കാര്യം പറയാനാ ഞാൻ വിളിച്ചേ. ദേ ഇന്നലെ എന്നെ വിളിച്ച ആള് അപ്പുറത്തെ വീട്ടിൽ നിൽക്കുന്നു. അവനോ? ആ അതെ ചേച്ചി, അവന് ചേച്ചിക്ക് അറിയോ? അവൻ മോളെ വിളിച്ചായിരുന്നോ? ആ അവൻ എന്നെ വിളിച്ച് അവനാ എന്നെ വിളിച്ചിട്ട് എവിടെയോ കണ്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞത്. ഷെടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ ചെന്ന് ജനൽ തുറന്നു നോക്കുക. അപ്പോഴേക്കും മനോഹർ തന്നെ, ഈ വൃത്തികെട്ടവനാണോ മേഘനെ നിന്നെ വിളിച്ചത്? അതേ ചേച്ചി, ഇവനാ എന്നെ ഫോൺ വിളിച്ചത്. ഇന്നലെ ടെക്സ്റ്റൈൽസിൽ വെച്ച് കണ്ടിട്ട് ഇവൻ എന്നോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ രാത്രി ഫോൺ വിളിക്കുമായിരുന്നു. അത് കേട്ടതും ഈശ്വര എന്നാ സൂക്ഷിക്കണം, അപ്പുറത്തെ വീട്ടിലെ പെൺകുട്ടിയുടെ ഭർത്താവ് അവൻ. അവന് കല്യാണമൊക്കെ കഴിഞ്ഞാണോ? അതേ മോളെ. എന്താ? അല്ല, എന്നോട് പറഞ്ഞത് ബാച്ചിലറാന്നാ. ഹ, ഇതിവൻ്റെ സ്ഥിരം പരിപാടിയാ. എനിക്ക് മോളോട് കഥകൾ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ അതിനു മുമ്പ് എനിക്ക് ചില കാര്യം കിരണേട്ടനെ ധരിപ്പിക്കണം. എന്തായാലും മോള് പേടിക്കൊന്നും വേണ്ട, നമുക്കവനെ ഇങ്ങോട്ട് വരുത്തണ്ടേ? അയ്യോ ഇങ്ങോട്ടോ? അത് വേണോ ചേച്ചി? മോള് പേടിക്കണ്ട, മോക്കൊരു പ്രശ്നം വരില്ല, ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവും. എന്തായാലും കിരണേട്ടനോട് പറഞ്ഞ് അവനെ ഒന്ന് ഇങ്ങോട്ട് വരുത്തിക്കാം. അത് കേട്ടതും എന്തിനാ ചേച്ചി, വേണ്ട പേടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ? അല്ല ചേച്ചി വിളിച്ചാ അവൻ വരുമോ? ഞാൻ വിളിച്ചാൽ മാത്രമല്ല, എൻ്റെ കിരണേട്ടൻ വിളിച്ചാലും അവൻ വരും. വരാതിരിക്കാൻ അവന് കഴിയില്ല. ഹാ എന്തായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, മോളെന്തായാലും ഇവിടെ നിന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി നേരെ കിരണിൻ്റെ അടുത്തേക്ക് പോവുക. ആ കിരണേട്ടാ. എന്താ കല്യാണി? ഞാൻ ഇന്നലെ രാത്രി ഒരു കാര്യം പറഞ്ഞില്ലേ, മേഘനയെ ഒരുത്തൻ വിളിച്ച് ശല്യം ചെയ്യുന്നുണ്ടെന്ന്. ആ എന്തായി, അവൻ പിന്നെയും വിളിച്ചോ? അവനെക്കുറിച്ച് പറയാനാ കിരണേട്ടാ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അവൻ ആരാണെന്ന് കിരണേട്ടന് മനസ്സിലായോ? ആരാ ആരാ കല്യാണി? അപ്പുറത്തുള്ളവൻ, ആ മനോഹർ. മനോഹറോ? അവനാണോ മേഘനയെ വിളിച്ചത്? അതേ കിരണേട്ടാ, ഇപ്പോഴാ ജനൽ വഴി അവൻ എക്സസൈസ് ചെയ്യുന്നത് മേഘന കണ്ടത്. അത് കണ്ടിട്ട് മേഘന എന്നെ വിളിച്ച് പറയുമായിരുന്നു. എന്നാലും ഇവൻ നന്നാവുന്നില്ലല്ലോ കിരണേട്ടാ. അവനെ നന്നാക്കിയെടുക്കാൻ പറ്റുമോന്ന് ഞാനൊന്ന് നോക്കട്ടെ. എന്തായാലും ഏ എത്ര കാലം കുഴലിലിട്ടാലും പട്ടിയുടെ വാല് നിവരണമെങ്കിൽ അത് വിചാരിക്കണമല്ലോ. അതുപോലെ തന്നെയാണ് മനോഹറിൻ്റെ കാര്യം. എന്തായാലും ദേ ഞാനെന്നേ അവനെ വിളിക്കട്ടെ. കിരണേട്ടാ, അവൻ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ സൂക്ഷിക്കണം. മേഘനയെ വളച്ചെടുത്ത് മേഘനയുടെ ജീവിതം തകർക്കാൻ സാധ്യതയുണ്ട്. അതെനിക്കറിയാം കല്യാണി. എന്തായാലും ഞാനൊന്ന് അവനോട് സംസാരിക്കട്ടെ. എന്തൊക്കെയായാലും ഇനി അവനൊരു പെണ്ണിൻ്റെ ജീവിതം തകർക്കില്ല എന്ന് എനിക്ക് വാക്ക് തന്നതാ. അങ്ങനെയുള്ളപ്പോൾ അവനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് കിരൺ ഫോൺ എടുക്കുവാണ്. ഹലോ മനോഹർ. ഓ, ഈ നാശമുള്ള നാശം കെട്ടവൻ എന്തിനാന്നോ എന്നെ വിളിക്കുന്നത്? ആ എന്താ കിരൺ സാറേ? ആ മനോഹർ, നിന്നെ നീ ഇപ്പം എവിടെയാ? ഞാൻ വീട്ടിലുണ്ട് കിരൺ സാറേ. എനിക്ക് നിന്നെ ഒന്ന് കാണണമല്ലോടാ. അതിനെന്താ സാറേ, ഞാൻ എവിടെ വരണമെന്ന് പറഞ്ഞാൽ മതി. നീ നേരെ ഇങ്ങോട്ട് പോരെ. അയ്യോ അങ്ങോട്ടോ? ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ലല്ലോ സാർ. ഇവിടെ സരയും അമ്മയൊക്കെ കണ്ടാൽ അത് പ്രശ്നമാവും. എടാ നീ ഭയങ്കര ഉടായിപ്പുകാരനല്ലേ?
അതുകൊണ്ട് നീ പേടിക്കൊന്നുമില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തെങ്കിലുമൊക്കെ നുണ പറഞ്ഞ് ഇങ്ങോട്ട് വാടാ മര്യാദയ്ക്ക്. അയ്യോ സാർ, അത് വേണോ? ആരെങ്കിലും കണ്ടാ ആരും കാണില്ല. ആരും കാണാത്ത രീതിയിൽ ഇങ്ങോട്ട് വന്നാൽ മതി. മര്യാദയ്ക്ക് വാടാ, വരാനല്ലേ പറഞ്ഞത്. അത് പിന്നെ സാർ, നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വരും. ചെറിയൊരു സമ്മാനം നിനക്ക് തരാനാ. അവിടെ നിന്റെ ഭാര്യയുടെ മുൻപിൽ വെച്ച സമ്മാനം വേണമെന്നാണെങ്കിൽ നീ വരണ്ട, സോറി ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം. അത് കേട്ടതും അയ്യോ ഞാൻ വന്നേക്കാം എന്നും പറഞ്ഞ് മനോഹർ ഫോൺ കട്ട് ചെയ്യുക. എന്തായി കിരണേട്ടാ? അവൻ ഇങ്ങോട്ട് വരും. നീ ഒരു കാര്യം ചെയ്യുക കല്യാണി, മേഘനയോടൊന്ന് റെഡിയായിരിക്കാൻ പറ. എന്തിനാ കിരണേട്ടാ? പറ, എന്തായാലും അവനിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പറഞ്ഞത് പറയാണ്. ഇത് കേട്ടതും കല്യാണി നേരെ മേഘനയുടെ അടുത്തേക്ക് പോവുക. ഈ സമയം മനോഹർ, ഈശ്വര എങ്ങനെയാ ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നേ? ആ സരയും അമ്മയൊക്കെ ചോദിച്ച് എന്ത് പറയും എന്നും പറഞ്ഞ് മനോഹർ ആടിയും പാടിയും താഴേക്കിറങ്ങി വരിക. അപ്പോഴേക്കും ശാരി സരയും കൂടെ മനുവേട്ടാ ദാ ചായ എന്ന് പറയുക. ചായയോ മോളെ, എനിക്ക് ചായയും കൊണ്ടുവന്നോ? ആ അതെ, മനുവേട്ടന് വേണ്ടി ഞാൻ തന്നെ സ്പെഷ്യലായിട്ട് ഇട്ടതാ. ആ മനുവേട്ടനവിടെ പോവാ? ഞാനൊന്ന് നടക്കാൻ പോവാ മോളെ. നടക്കാനോ? ഇത്രയും നേരം എക്സസൈസ് ചെയ്തതാണല്ലോ, പിന്നെ എന്തിനാ നടക്കാൻ പോകുന്നേ? അത് പിന്നെ ഇത്രയും നേരം എക്സസൈസ് ചെയ്തിട്ട് ഒരു തൃപ്തി കിട്ടിയില്ല, അതുകൊണ്ടൊന്ന് നടക്കാന്ന് കരുതി. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, മോൻ ചായ കുടിക്ക്, എന്നിട്ട് മോളെയും കൂട്ടി പോ. ഏയ് അത് വേണ്ട, മോളൂനെയും കൊണ്ട് ഇനി ഞാൻ പുറത്തൊന്നും പോവില്ല. ഇപ്പോൾ അങ്ങനെ ഓടാനും ചാടാനൊന്നും പാടില്ലാത്ത സമയാ. ഏ അതെന്ത് പറ്റി? കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ മോളോ, കാറിൽ പോയ സമയത്ത് പെട്ടെന്ന് കാറ് പോയി ഈ കട്ടറി ചാടിയത്. എന്നിട്ട് എന്താ സംഭവിച്ചത്? പിന്നെ വയറുവേദനയായി, അങ്ങനെ പലതും വന്നില്ലേ? അത് കേട്ടതും അങ്ങനെയൊക്കെ സംഭവിച്ചോ? അതെ അമ്മേ, ഒന്നും പറയണ്ട. ഹ പോയി കാറ് പോയി കട്ടറി ചാടിയിട്ട് അവസാനം വയറുവേദനയായി. വേദന കൊണ്ട് സഹിക്കാൻ പറ്റാതെ സരയു കിടന്ന് കരച്ചിലായിരുന്നു. ഈശ്വര, എന്നിട്ടെന്താ എന്നോട് പറയാതിരുന്നേ? അത് പിന്നെ മോളാ പറഞ്ഞത് പറയണ്ടാന്ന്. ആ എന്തെങ്കിലും ആയാ അമ്മ വിഷമിക്കുമെന്ന്. അയ്യോ എന്നാ മോള് പോണ്ട, മോന് ചായ കുടിക്ക്. അത് കേട്ടതും മനോഹര ചായ മേടിക്കുക. മസാല ചായയാണോ മോളെ? അതേ മനുവേട്ടാ, മസാല ചായയാ. ആ മണം വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി. എന്നാലും എൻ്റെ ഇഷ്ടം അറിഞ്ഞ് മോളെനിക്ക് മസാല ചായ ഇട്ടുകൊണ്ട് വന്നല്ലോ. അപ്പോൾ ശരി മോനെ, ഇത്രയും നാളും മോന് ഞാനിട്ടെന്ന് മസാല ചായ തന്നെയാ. ആ അതെനിക്കറിയാമേ, പക്ഷെ സരയിട്ട് തരുമ്പോൾ അതിൻ്റെ ഒരു രുചിയൊന്ന് വേറെ തന്നെയാണല്ലോ. ആ അങ്ങനെയാണോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം മനോഹർ, ഈശ്വര, ഇവൾ ഒടുക്കത്തെ മസാലയാണല്ലോ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഈ മസാല മുഴുവനും ഇറച്ചിക്കകത്ത് ഇടേണ്ടതായിരുന്നു, അവൾ ചായക്കകത്ത് കൊണ്ടുവന്നിട്ടു. എന്നാ മതി മോളെ. അയ്യോ അതെന്താ മനുവേട്ട മതിയാക്കിയേ, തിരൂടെ കുടിക്ക്. ഏയ് വേണ്ടാന്നേ, ഞാൻ കുടിച്ചോളാം, എന്തായാലും വന്നിട്ട് കുടിക്കാം, കുറച്ചുകൂടെ എടുത്ത് വെക്കിട്ടോ. അപ്പോൾ ശരി ശരി മനുവേട്ടാ. അല്ല മനുവേട്ടൻ എവിടെ പോകുന്നത്? എനിക്ക് കുറച്ച് ബിസിനസ് കാര്യം സംസാരിക്കാനുണ്ടേ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഞാനും കൂടെ വരാം, എന്നെ കൂടെ അവരെ കാണിക്കും മനുവേട്ടാ. അതൊന്നും വേണ്ട, മോൾ മോൾക്കൊരു കുഞ്ഞൊക്കെ ജനിക്കട്ടെ. അല്ലെങ്കിൽ മോള് പുറത്തേക്ക് ഇറങ്ങിയാൽ മോളെ പ്രാകാനായിട്ട് കുറേ ആൾക്കാരുണ്ട്, അതറിയാലോ. അതുകൊണ്ട് മോള് ഇപ്പോൾ വയറുമായിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട. ആ എന്നാൽ ശരി മനുവേട്ടാ, ആ എന്നാൽ ശരി, ഞാൻ പോയിട്ട് വരാവേ എന്നും പറഞ്ഞ് മനോഹർ പുറത്തേക്ക് വരിക. ഈ സമയം ശാരി സരയും കൂടെ സംസാരിക്കുകയാണ്. കണ്ടില്ല അമ്മേ, മനുവേട്ടൻ എന്നോട് എന്തൊരു കെയറിങ്ങാ, എന്തൊരു സ്നേഹത്തോടെയാ സംസാരിക്കുന്നത്. എനിക്കറിയാം മോളെ, ഇതുപോലൊരു സ്നേഹം കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം. എന്തായാലും മനുമോനെ പോലൊരു മോനെ എനിക്കും മരുമകനായിട്ട് കിട്ടിയതിൽ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്, എന്തെന്നില്ലാത്ത സന്തോഷം. അത് കേട്ടതും സരയു, അതെ അമ്മേ, ഇതാണ് എൻ്റെ സന്തോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം മനോഹർ കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അവിടെ ചെന്നതും കിരൺ വാതിക്കെ തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കിരൺ ഇങ്ങനെ കാത്തു നിന്നതും മനോഹർ അങ്ങോട്ട് ചെന്നിട്ട്, എന്താ എന്താ കിരൺ സാർ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ആ എന്തൊക്കെയുണ്ടാ വിശേഷം? നല്ല വിശേഷം സാർ. ഇപ്പോൾ നിൻ്റെ പരിപാടി എന്താ? ഓ ഞാനിപ്പോൾ പഴയ പണിക്കൊന്നും പോകുന്നില്ല സാറേ. എൻ്റെ സരയു ഞാൻ പിന്നെ അമ്മായിയമ്മ അമ്മായച്ചനൊക്കെ ആയിട്ട് ഇങ്ങനെ മൂലക്ക് ഒതുങ്ങിയും കൂടി കഴിയുക. ഓണോ? അപ്പം നിനക്കിപ്പോൾ വേറൊരു കുഴപ്പമില്ല? ഇല്ല സാർ. അല്ല സാറെന്തിനാ എന്നെ വിളിച്ചേ? അതെ, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. എനിക്ക് മാത്രമല്ല എൻ്റെ ഭാര്യ കല്യാണിക്കും. അല്ലടാ, നിന്റെ ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ബിസിനസ്സോ? ഏത് ബിസിനസ്? അല്ല, ഈ പെണ്ണുങ്ങളെ പറഞ്ഞു പറ്റിച്ച് വളച്ചൊടിച്ച് കല്യാണം കഴിക്കലാണല്ലോ നിന്റെ ജോലി. ആ ബിസിനസ്സാണ് ഞാൻ ഉദ്ദേശിച്ചത്. അയ്യോ സാർ, ഇപ്പം ഞാൻ ഒരു പെണ്ണുങ്ങളെയും ചതിക്കാറില്ല സാർ. ഇപ്പോൾ ഞാൻ എൻ്റെ സരയുവിനെ മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ. നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഇനി എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം, അതിനു വേണ്ടി കാത്തിരിക്കുക. ഓ, ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് വേറെ ഏതെങ്കിലും പെണ്ണിനെ വലയിൽ വീഴ്ത്താനാണോടാ? ഏയ് ഒരിക്കലുമില്ല സാർ. സരയുവെന്ന് പറഞ്ഞവളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുക എന്നല്ലാതെ മറ്റൊരു ലക്ഷ്യവും എൻ്റെ മുന്നിലില്ല. അത് കേട്ടതും നമ്മുടെ കിരൺ ഇങ്ങനെ ചിരിക്കുക. ആ എന്നാ നീ അകത്തേക്ക് വാ. എന്തിനാ കിരൺ സാർ? അതൊക്കെ പറയാം, നീ അകത്തേക്ക് വാടാ. ആ എന്താന്ന് പറ സാർ. പറയാന്ന് പറഞ്ഞില്ലേ, നീ ആദ്യം അകത്തേക്ക് വാ മനോഹറെ. ഇവിടെ നിന്ന് സംസാരിച്ചാൽ ചിലപ്പോൾ നിന്നോട് ഞാൻ സംസാരിക്കുന്നത് നിൻ്റെ ഭാര്യ കാണും, പിന്നെ നിന്നെ അവൾ ഇവിടെ നിന്ന് ചവിട്ടി പുറത്താക്കും. അതുകൊണ്ട് നീ അകത്തേക്ക് വരുന്നതായിരിക്കും നല്ലത് എന്നും പറഞ്ഞ് കിരൺ അകത്തേക്ക് പോയി. കിരൺ അകത്തേക്ക് പോയത് മനോഹർ, ഈശ്വര, ഇവൻ എന്തിനായിരിക്കും എന്നെ വിളിക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ എന്തായാലും പോകാതെ പറ്റില്ലല്ലോ, പോയില്ലെങ്കിൽ അവൻ എന്നെ വലിച്ചഴിച്ചുകൊണ്ട് പോവും എന്നും പറഞ്ഞ് മനോഹർ അകത്തേക്ക് പോവുക. അപ്പോൾ കിരൺ അവിടെ സോഫയിൽ കാലുമേ കാലം കെട്ടിയിരിക്കുക. മനോഹറെ കണ്ടതും ഇരിക്കടാ. അപ്പം മനോഹർ അവിടെ ഇരുന്നു. എന്തിനാ സാർ എന്നോ എന്നെ കാണണമെന്ന് പറഞ്ഞത്? എന്തിനാ സാർ എന്നോട് വരാൻ പറഞ്ഞത്? ഹാ ഇത്തിരി കാത്തു നിൽക്കടാ, നിനക്ക് പോയിട്ട് തിരക്കൊന്നുമില്ലല്ലോ, വലിയ ബിസിനസ്സുകാരനൊന്നുമല്ലല്ലോ, അതുകൊണ്ട് കുറച്ചേരം കാത്തിരുന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിന്നെ വിളിച്ചതേ വേറൊരു കാര്യം പറയാനാ, ഒരാളെ നിന്നെ കാണിക്കാനുമുണ്ട്. അത് കേട്ടതും മനോഹർ ആരാണ് എന്നുള്ള മട്ട മട്ടിൽ കിരണിനെ നോക്കുക. അപ്പോഴേക്കും മേഘന ചായം കൊണ്ട് വരികയാണ്. ചായം കൊണ്ടുവരുന്ന മേഘനയെ കണ്ടതും ഞെട്ടിപ്പോവുകയാണ് മനോഹർ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.